कैसी लगाई? ताली बजाओ भाई।
ഭാര്യയെ കാമുകന് വിവാഹം ചെയ്തു കൊടുത്ത് യുവാവ്. ഉത്തർപ്രദേശിലെ സന്ത് കബീർ നഗർ ജില്ലയിലെ ഒരു യുവാവാണ് തന്റെ ഭാര്യയുടെ വിവാഹം അവളുടെ കാമുകനുമായി നടത്താൻ തീരുമാനിച്ചത്. ഭാര്യ മറ്റൊരു യുവാവുമായി അടുപ്പത്തിലാണ് എന്ന് അറിഞ്ഞപ്പോഴാണ് ബബ്ലു എന്ന യുവാവ് രണ്ട് കുട്ടികളെയും തന്റെ ചുമതലയിൽ വിടണമെന്നും അങ്ങനെയെങ്കിൽ കാമുകനെ വിവാഹം കഴിക്കാമെന്നും ഭാര്യയോട് പറയുന്നത്. അങ്ങനെ ഇത് ഭാര്യ സമ്മതിക്കുകയും വിവാഹം നടക്കുകയുമായിരുന്നു. 2017-ലാണ് ബബ്ലുവും രാധികയും വിവാഹിതരാകുന്നത്. ഇവർക്ക് 7 വയസ്സും 9 വയസ്സുമുള്ള രണ്ട് കുട്ടികളുണ്ട്. മിക്കവാറും ബബ്ലു ജോലിക്കായി വീട്ടിൽ നിന്നും ദൂരെ പോയിരിക്കുകയാകും. ആ സമയത്താണ് രാധിക ഗ്രാമത്തിലെ മറ്റൊരു യുവാവുമായി പ്രണയത്തിലാകുന്നത്. പിന്നീട് ഇത് ബബ്ലുവിന്റെ കുടുംബം അറിയുകയും ബബ്ലുവിനെ അറിയിക്കുകയുമായിരുന്നു. ബബ്ലു ആദ്യം ഇത് അവസാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എങ്ങനെ ഇത് പരിഹരിക്കുമെന്ന് മനസ്സിലായില്ല. തുടർന്നാണ് നാട്ടുകാരെ അറിയിക്കുകയും തനിക്ക് യുവാവുമായി ഭാര്യയുടെ വിവാഹം നടത്തണമെന്നാണ് എന്ന് പറയുകയും ചെയ്യുന്നത്. ആദ്യം അയാൾ കോർട്ടിൽ പോയി ഭാര്യയുടെയും കാമുകന്റെയും വിവാഹം നടത്തുകയാണ് ചെയ്തത്. പിന്നീട് അവരുടെ ഒരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് മാലകൾ അണിയിക്കുകയും ചെയ്തു. അതിനുമുമ്പ് ബബ്ലു രണ്ട് കുട്ടികളെയും തനിക്കൊപ്പം നിർത്തണമെന്ന് രാധികയോട് ആവശ്യപ്പെട്ടു. അവർ ഈ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. നാട്ടുകാരടക്കം ഒരുപാട് പേർ വിവാഹത്തിൽ പങ്കെടുത്തു. ഇവരുടെ എല്ലാം സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ബബ്ലു തന്നെയാണ് വിവാഹ ചടങ്ങുകൾക്കടക്കം മുൻകൈയെടുത്തതും. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.